ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മാർച്ച് ആറ്, ബാംഗ്ലൂർ ആശ്രമം, ജ്ഞാനദളം മുപ്പത്തിയൊൻപത്. വിശ്രമിക്കൂ, അറിയൂ, നിങ്ങൾ ബന്ധം സ്ഥാപിച്ചവരാണ്. നിങ്ങൾ ആകാശതത്വത്തിലാണ്. നിങ്ങൾ ആകാശതത്വത്തിലാണെന്നറിയാൻ അന്വേഷിക്കേണ്ടതില്ല. ഞാൻ ആകാശതത്വത്തിലാണ്, ഞാൻ ആകാശതത്വത്തിലാണ് എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയും വേണ്ട. അതുപോലെ ഈശ്വരനുമായി ബന്ധമുണ്ടാകാൻ നിങ്ങൾ വിശ്രമിച്ച് ഒന്നും ചെയ്യാതിരുന്നാൽ മതി. അപ്പോഴാണ് അനന്തമായ ഊർജം നിറഞ്ഞ ഉറവിടത്തിന്റെ സാധ്യതകൾ ഉണർത്താൻ നിങ്ങൾക്ക് കഴിയുക. ക്ഷമയോടെ ഇരിക്കൂ, ധൃതി പിടിക്കേണ്ടതില്ല. നിശ്ചലമായിരിക്കൂ. ഞാൻ ദൈവമാണ് എന്നറിയൂ എന്ന് ബൈബിൾ പറയുന്നു. നിങ്ങൾ നിശ്ചലമായിരുന്ന് ധ്യാനിക്കുമ്പോൾ ആകാശതത്വത്തിലാണ് നിങ്ങളെന്ന വാസ്തവമറിയും. ധ്യാനത്തിൽ നിന്ന് പുറത്തു വരുമ്പോൾ നിങ്ങൾ പ്രവർത്തിക്കുമെന്ന് ഉറപ്പിക്കൂ. നിങ്ങൾ ചലനാത്മകരും സ്വാഭാവികതയുള്ളവരുമാണെന്ന് ഉറപ്പുവരുത്തൂ. കാലം ചെല്ലുന്നതോടെ ചേതനയുടെ ആ അവസ്ഥ നിങ്ങൾ പ്രവർത്തനത്തിലാകുമ്പോൾ പോലും മാറുകയില്ല. വിശ്രാന്തിയില്ലായ്മയും പ്രവർത്തിക്കാനുള്ള ശക്തമായ പ്രേരണയും ഉള്ളിടത്തോളം കാലം നിങ്ങൾക്ക് ബന്ധം അനുഭവിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് ധ്യാനിക്കുകയും വിശ്രമിക്കുകയും ചെയ്യുന്നതിനോടൊപ്പം തന്നെ ബന്ധം സ്ഥാപിക്കാനുള്ള ഈ ആഗ്രഹം നിലനിർത്തുന്നതും പ്രധാനമാണ് എന്ന് പറയുന്നത്. ഇത് നിങ്ങളെ പടിപടിയായി മുന്നോട്ട് കൊണ്ടുപോകും. ചോദ്യം: ഞാൻ അങ്ങയോട് ബന്ധം സ്ഥാപിച്ചിട്ടുണ്ടോ? അതോ അങ്ങേക്ക് എന്നോട് ബന്ധമുണ്ടോ? ഗുരുദേവ്: എനിക്ക് ബന്ധം സ്ഥാപിക്കേണ്ട ആവശ്യമില്ല. കാരണം ഒന്നാമതായി ഞാൻ നിങ്ങളിൽ നിന്ന് അകന്നിട്ടേയില്ല. ജയ് ഗുരുദേവ്.